ശിശുവിൻ്റെ 28-ാം ദിനകർമ്മം. കുടുംബാംഗങ്ങൾ പ്രാർത്ഥനാമുറിയിൽ സമ്മേളിക്കുന്നു. തിരുഹൃദയത്തിൻ്റെ രൂപത്തിൽ നിലവിളക്ക് കത്തിച്ചിരിക്കുന്നു. കുട്ടിയെ ധരിപ്പിക്കുവാനുള്ള അരഞ്ഞാൺ പൊന്നുനൂലെന്നോ വെള്ളുനൂലോ അഥവാ ചരടോ ഒരു താലത്തിൽ വെച്ചിരിക്കണം. ശിശുവിൻ്റെ മുറക്കാരി കയ്യിൽ എഴുത്തിരിക്കുന്നു. ശിശു പിറന്ന് 28-ാം ദിവസം അതിൻ്റെ അരയിൽ കുടുംബത്തിൻ്റെ സ്ഥിതി അനുസരിച്ച് സ്വർണം കൊണ്ടോ വെള്ളി കൊണ്ടോ ഉണ്ടാക്കിയ അരഞ്ഞാണമോ നൂലോ കെട്ടുന്ന പതിവ് പ്രാരംഭകാലം മുതൽ നിലവിലുണ്ട്. കുട്ടിയെ ദൈവത്തിനായി തിരഞ്ഞെടുത്ത് പ്രതിഷ്ഠിക്കുന്നതിനെയാണ് 28 കെട്ട് സൂചിപ്പിക്കുന്നത്. കുട്ടിയുടെ പിതാവിൻ്റെ വീട്ടുകാർ മാമോദീസായ്ക്ക് സമ്മാനിക്കുന്ന അരഞ്ഞാൺ തന്നെ ഇതിനുപയോഗിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി. ആമേൻ. ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും എപ്പോഴും എന്നേക്കും. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നുവേണ്ട ആഹാരം നീ ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നമുക്ക് പ്രാർത്ഥിക്കാം. ഇല്ലായ്മയിലെല്ലാം സൃഷ്ടിക്കുകയും മനുഷ്യനെ തങ്ങളുടെ മഹത്വത്തിൽ പങ്കാളികളാക്കുവാൻ വേണ്ടി അങ്ങയുടെ സാദൃശ്യത്തിൽ അവനെ രൂപപ്പെടുത്തുകയും ചെയ്ത ദൈവമേ, ഞങ്ങളങ്ങയെ സ്തുതിക്കുന്നു. ഈ ശിശുവിനെ ഞങ്ങൾക്ക് നൽകിയതിന് അങ്ങയോട് ഞങ്ങൾ നന്ദി പറയുന്നു. അങ്ങേക്കായി സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്ന ഈ ശിശു എന്നും അങ്ങേക്കുള്ളതിനായിരിക്കുന്നു. ഈ പൈതലിനെ അങ്ങേക്ക് ഞങ്ങൾ പ്രതിഷ്ഠിക്കുന്ന, അങ്ങേക്ക് ആയി ഈ ശിശു എന്നും പ്രതിഷ്ഠ ഇതാണെന്ന് സൂചിപ്പിക്കുന്ന ഞങ്ങൾ ഈ ശിശുവിനെ അരഞ്ഞാൺ കൊണ്ട് ബന്ധിക്കുന്നു. അങ്ങയുമായുള്ള ബന്ധത്തിൽ നിന്ന് ഈ ശിശു ഒരു കാലത്തും അകന്നു പോകുവാൻ അനുവദിക്കരുത്. എല്ലാ പൈശാചിക ശക്തികളിലും ആക്രമണങ്ങളിൽ നിന്ന് ഈ കുഞ്ഞിനെ രക്ഷിച്ചുകൊള്ളണമേ. എല്ലാ നന്മകളും കൊണ്ട് നിറയ്ക്കുകയും ചെയ്യണമേ. സകലത്തിൻ്റെയും നാഥ, എന്നേക്കും. ആമേൻ. സങ്കീർത്തനം 20. ദൈവത്തിനായി സമർപ്പിക്കുന്ന വ്യക്തിക്ക് ദൈവം നൽകുന്ന പ്രത്യേക അനുഗ്രഹങ്ങളെക്കുറിച്ച് സങ്കീർത്തകൻ പ്രസ്താവിച്ചിട്ടുള്ള ഭാഗമാണ് നമ്മൾ ചൊല്ലുന്നത്. നിന്റെ പരീക്ഷണ കാലങ്ങളിൽ കർത്താവ് നിന്റെ പ്രാർത്ഥന കേൾക്കട്ടെ. യാക്കോബിൻ്റെ ദൈവം നിന്നെ രക്ഷിക്കുകയും വിശുദ്ധ ഭവനത്തിലിരുന്ന് സഹായിക്കുകയും ചെയ്യട്ടെ. നിന്റെ നേർച്ചകൾ പരിഗണിക്കുകയും ബലികൾ സ്വീകരിക്കുകയും ചെയ്യട്ടെ. നിന്റെ ആഗ്രഹങ്ങൾ അവിടുന്ന് സാധിച്ചു തരും. നിന്റെ ഉദ്യമങ്ങൾ അവിടുന്ന് സഫലമാക്കും. നീ ദൈവത്തോട് ചോദിക്കുന്നതെല്ലാം അവിടുന്ന് അനുവദിച്ചു തരട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. നിങ്ങൾക്ക് സമാധാനം, അങ്ങേക്ക് സമാധാനം. വിശുദ്ധ പത്രോസ് എഴുതിയ ലേഖനം. നിങ്ങൾ അന്ധകാരത്തിൽ നിന്ന് ദൈവത്തിന്റെ അത്ഭുത പ്രകാശത്തിലേക്ക് വിളിക്കപ്പെട്ടിരിക്കുന്നു. നിങ്ങളെ വിളിച്ചവന്റെ വൈശിഷ്ട്യം വിളിച്ചറിയിക്കുവാൻ തക്കവിധം തിരഞ്ഞെടുക്കപ്പെട്ട ഒരു വംശവും രാജകീയ പുരോഹിത ഗണവും വിശുദ്ധ ജനതയുമാകുന്നു. മുൻപ് നിങ്ങൾ ഒരു ജനതയല്ലായിരുന്നു, എന്നാൽ ഇപ്പോഴാകട്ടെ ദൈവത്തിന്റെ ജനതയാകുന്നു. മുമ്പ് നിങ്ങൾക്ക് കരുണ ലഭിച്ചിരുന്നില്ല, എന്നാൽ ഇപ്പോൾ നിങ്ങൾക്ക് കരുണ ലഭിച്ചിരിക്കുന്നു. നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി. കാരുണ്യവാനായ ദൈവമേ, വ്യക്തികളെയും സമൂഹത്തെയും തിരഞ്ഞെടുക്കുകയും അവരെ അനുഗ്രഹിക്കുകയും ചെയ്യുന്ന പിതാവ്, അങ്ങേക്കായി സമർപ്പിതനായിരിക്കുന്ന ഈ ശിശുവിനെ അണിയിക്കുവാൻ പോകുന്ന ഈ അരഞ്ഞാൺ ആശീർവദിക്കണമേ. ഇത് ധരിക്കുന്ന ഈ കുഞ്ഞിനെ അങ്ങയുടെ പ്രത്യേകമായ കൃപയാൽ നിറയ്ക്കുകയും പൈശാചികമായ എല്ലാ തിന്മകളിൽ നിന്നും കാത്തുകൊള്ളുകയും അങ്ങേക്കായി സൂക്ഷിക്കുകയും ചെയ്യണമേ. സകലത്തിന്റെയും നാഥ, എന്നേക്കും ആമേൻ. കുഞ്ഞിനെ അരഞ്ഞാൺ അണിയിക്കുന്നു. കർത്താവേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. 28 കെട്ട് എന്ന ഈ വിശിഷ്ടമായ തലം ഞങ്ങളുടെ കുടുംബത്തിൽ ആചരിക്കുമ്പോൾ ഈ ശിശുവിനെ അങ്ങേക്കായി ബന്ധിക്കുന്ന ഒരു കർമ്മമായി അങ്ങ് മാറ്റണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.